ഏതായാലും നമ്മളിത് പറയുമ്പോഴേ വേറൊരു നമ്മളെ കോൺസ്പിറസി തിയറി പോലെ ഇരിക്കും.
അല്ല അല്ല, ഇത് പറഞ്ഞത് ഇതൊരു ഒക്കേഷണലി പറഞ്ഞു പോയതാണ്.
അത്രയൊന്നും വലിയ സംഭവമല്ല.
ഇങ്ങനെ ഒരു പരാമർശം വന്നപ്പോൾ അത് അവരെ ഇൻവെസ്റ്റ്മെന്റ് എന്താണെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ നുണയാ എന്ന് പറയും.
പക്ഷേ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ഇൻ്റർവ്യൂവിൽ എനിക്കറിയില്ല പ്രകാശ് ഇങ്ങനെ ഫീൽ, ഞാൻ ഇന്റർവ്യൂവിലൊന്ന് സംസാരിച്ചപ്പോൾ ഒരു ഭയങ്കരമായിട്ട് പെയിൻ പെയ്തൊഴിഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. Thanks Hyderali, because നമ്മൾ എത്ര നാൾ മനസ്സിൽ വെച്ചിരുന്ന സാധനങ്ങൾ നമ്മൾ രണ്ടുപേരും ഒരേ ഒരു ഫോറത്തിൽ വന്ന് നമ്മൾ ഓപ്പൺ അപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ, ഒരു സാന്ത്വനം എന്നൊക്കെ തോന്നുന്നു, അത് തോന്നാറുണ്ട്. നമ്മൾക്കല്ലാതെ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നില്ല, എൻ്റെ ലൈഫിനെ ബാധിക്കുന്നില്ല, നമ്മുടെ ഫ്യൂച്ചർ പ്രോജക്ട്സിനെ ബാധിക്കുന്നില്ല, ഒന്നുമില്ല. പക്ഷേ ഇത് നമ്മുടെ ബേബിയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പ്രകാശൻ അടുത്ത പടങ്ങൾ ഞാനല്ല, ഷാജിയേട്ടനായിട്ട് പടം പ്ലാൻ ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരൻ ഇഷ്ടംപോലെ പ്രോജക്ട്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ദീപു നാളെ രാജമൗലി വന്നിട്ട് 1000 രൂപയുടെ ഒരു 1000 കോടിയുടെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ തയ്യാറാണെന്നേ പറയുള്ളൂ. അതാണ് എനിക്ക് സിനിമയോടുള്ള പാഷൻ. ആ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പൈസ പൈസയാണ്, പക്ഷെ എന്നാലും പുള്ളിക്കാരൻ ഇനിയും പുള്ളിക്കാരൻ്റെ മദർ സ്ഥലത്ത് പോയിട്ട്
രണ്ട് സിനിമ പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞ് അങ്ങനെ പിന്മാറാനോ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി വന്നതല്ല. എനിക്കും അതിനകത്ത് താല്പര്യങ്ങളുണ്ട്. അത് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ തുടക്കം മുതൽ സഹകരിക്കണമെന്നുണ്ട്. എന്നാൽ ആരെങ്കിലും കയറി ഡോമിനേറ്റ് ചെയ്യണമെന്നില്ല, ഒരു ഡയറക്ടറെ കയറി ഡോമിനേറ്റ് ചെയ്യണമെന്ന് അങ്ങനെയുള്ള താല്പര്യമൊന്നുമില്ല. നമുക്കുള്ള കോൺട്രിബ്യൂഷൻ അത് പറഞ്ഞാൽ അവർ അംഗീകരിക്കണേ അംഗീകരിക്കട്ടെ, അല്ലെങ്കിൽ തിരിച്ച് കൺവിൻസ് ചെയ്താൽ നമ്മൾ ഓക്കെ, തിരിച്ച് കൺവിൻസ് ചെയ്ത് തരാണെങ്കിൽ.
നമ്മൾ ഓക്കെ ആവും.
രണ്ടാമത്തെ പടത്തിൽ ഇപ്പം ഇനി അടുത്ത പടത്തിനടുത്ത് എൻ്റെ പ്രകാശിൻ്റെ അടുത്ത് പറഞ്ഞു, ദീപു കഴിഞ്ഞ പടത്തിൽ എനിക്ക് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല, എൻ്റെ കാരണങ്ങളുണ്ടായിരുന്നു, പുള്ളിക്കാരൻ ബിസിയായിരുന്നു, അതുകൊണ്ട് ഇനിയുള്ള സിനിമയിൽ എനിക്കെല്ലാം അറിയണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാം ഞാൻ പറഞ്ഞുതരാം, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുന്നോട്ട് ഷൂട്ടിന് പോകാം എന്ന് പറഞ്ഞാൽ നമ്മൾ, അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളിക്കാരനെ ഏത് അവസ്ഥ വരെ നമുക്ക് പുള്ളിക്കാരൻ ഇൻവോൾവ് ആവണം, ആ സമയത്തെല്ലാം നമ്മൾ ഓപ്പണാണ്, മനസ്സിലല്ലേ. പക്ഷേ ഈ പറയും പോലെ പല സാഹചര്യങ്ങളാണ് ഇതിനെല്ലാം ബാധിക്കപ്പെടുന്നത്. ഈ പറയുമ്പോൾ വെറുതെ അനാവശ്യമല്ലേ നമ്മളിപ്പോൾ ഈ ഒരു ചർച്ച നമ്മൾ സിനിമയെക്കുറിച്ച് ഭയങ്കര പ്രശ്നം
അതുകൊണ്ടാണ് നമ്മൾ സിനിമയിലോട്ട് വന്നത്. അവിടെ നിന്ന് അവതാരം നമ്മൾ വലിച്ചങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ ഞാൻ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന അങ്ങനെയാണ്. അത് നമ്മൾ ശരിക്കും
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ചോളം ഈ കാര്യങ്ങൾ തുടക്കം മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
അല്ലല്ല അല്ല, അത്
ഞാൻ ഇതുമായിട്ട് വാർത്ത ചെയ്തതാണ്. അപ്പം നിങ്ങൾ രണ്ടും ഒരേ ഫോറത്തിൽ വന്ന് എൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം.
താങ്കൾ ചോദ്യം.
പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്.
അതെ.
ഇവിടെ ഞാൻ ഇപ്പോഴും താങ്കളാ പറഞ്ഞ പോയിന്റിൽ തന്നെ നിൽക്കണം. ഇവിടെ എന്തോ എവിടെയോ സംഭവിച്ചിട്ടുണ്ട്, അതെന്താന്ന് നിങ്ങൾക്ക് അറിയാവുള്ളൂ, എനിക്കൊരിക്കലും അറിയില്ല. പക്ഷെ അത് സമൂഹത്തിന് മുമ്പിൽ എന്തെങ്കിലും നിങ്ങൾ പറയേണ്ടതുമാണ്. നിങ്ങൾ പറഞ്ഞൊരു വാക്ക് ഈ സിനിമ വരെ ഞാനുണ്ടോ എന്നറിയില്ല, അതിനുശേഷം ഞാൻ പറയാം, അത് നിങ്ങൾ പറഞ്ഞേ പറ്റൂ. ആ പറയുന്നതായിരിക്കും എപ്പോഴും ഉചിതം. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പോഴും അത് നല്ലതായിരിക്കും. ആരോ എന്തോ അത് സത്യസന്ധമായ കാര്യം. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ അനശ്വരയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്. അതൊരു ആക്ടറാണ് എന്ന് നമ്മളെല്ലാം അംഗീകരിച്ചാണ്, മലയാളി പ്രേക്ഷകരെല്ലാം അംഗീകരിച്ചാണ്, ഗംഭീര ആക്ടറാണ്. പക്ഷെ അത് നിങ്ങൾ അതേപടി തന്നെ വീണ്ടും പറയുന്നു. പക്ഷെ അവിടെ ഒന്നും നിങ്ങൾക്കൊരു ഈഗോ ഇല്ല, ഒന്നുമില്ല, രണ്ടുപേർക്കും ഇല്ല.
ഒരിക്കലും ഇല്ലല്ലോ.
പക്ഷെ എന്തോ എവിടെ സംഭവിച്ചു, അത് എങ്ങനെ സംഭവിച്ചു?
അല്ല, ഒരു ചെറിയ ഒരു ഞാൻ പറഞ്ഞില്ലേ, ചില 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 ജീവിതത്തിൽ ചില സാധനങ്ങൾ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലായിരിക്കും ഉണ്ടാവുന്നത്, ചില പാഴ്വാക്കുകളിലായിരിക്കും സംഭവിക്കുന്നത്. അങ്ങനെ എന്തോ സംഭവിച്ചു പോയ ഒരു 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 സംഭവമായിട്ട് മാത്രമാണ് ഞാനിതിനെ കാണുന്നത്. ഇപ്പം ഞാൻ പറയണത് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായിട്ട് എനിക്കും ചാനൽ വരാതിരുന്നൂടെ?
അങ്ങനെ ഒരു ഡയറക്ടറിന് പറ്റുമോ? അവർക്ക് കണ്ടില്ല.
ഇത് ഒരു അനശ്വര മാത്രമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം ആയിട്ട് കരുതണ്ട. അനശ്വര സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പം എന്തോ കാരണമുണ്ടെന്ന് പറയുന്നില്ലേ, ആ എല്ലാത്തിനും വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണമില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല ഇവിടെ.
ഒന്നും സംഭവിക്കില്ല.
അപ്പം ആ കാരണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കേണ്ടി വന്നതായിരിക്കാം. അതൊക്കെ ഈ പറഞ്ഞതുപോലെ നമ്മളുണ്ടെങ്കിൽ നമ്മൾ തുറന്നു പറയും എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ.
സോ
മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പോൾ ഈ അനശ്വരയ്ക്ക് എനിക്ക് തോന്നുന്നില്ല തുടക്കം പോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളെ പടത്തിൽ സഹകരിക്കാതിരിക്കണമെന്നോ എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഗ്രാജുവലി അങ്ങനെ സംഭവിച്ചതാണ്. അതെ,
എവിടെ എന്തോ സംഭവിച്ചു, അത് വല്ലാതെ ഫീൽ ചെയ്തിട്ടുണ്ട്, അതും അറിയാം.
അത് എവിടെയാണെന്നുള്ളത് എനിക്കറിയാം, വളരെ വ്യക്തമായിട്ട് അറിയാം. പിന്നെ അത് ഞാനിവിടെ പറയാത്തല്ല, കാരണം നമ്മളിവിടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാനായിട്ടിരിക്കുന്നത്.
പിന്നെ എന്തുകൊണ്ട് പറയുന്നില്ല?
സിനിമയുടെ കാര്യങ്ങൾ നമ്മൾ എനിക്ക് കൃത്യമായിട്ട് ഞാൻ
താങ്കൾക്കത് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ അറിയാവുന്ന താങ്കൾ പറയണ്ട. പക്ഷെ അങ്ങനെ അറിയാവുന്ന ഒരാളോട് ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ, അങ്ങനെ എവിടെയാണ് എന്താ സംഭവിച്ചത് താങ്കൾക്കറിയാം. അതുകൊണ്ട് അനശ്വരം മാറിയിരിക്കുന്നതുകൊണ്ട് അനശ്വരെ തെറ്റു പറയാൻ പറ്റുമോ?
തെറ്റ് പറയാൻ പറ്റും.
എൻ്റെ കാര്യം അതാ വെച്ചു, അതും കൂടെ അറിയണമല്ലോ.
എനിക്കതിനകത്ത് അവ്യക്തതയൊന്നുമില്ല, വളരെ വ്യക്തതയുണ്ട് എല്ലാ കാര്യങ്ങളും.
സംഭവം എന്താണെന്ന് താങ്കൾക്കറിയാം.
അല്ലാതെ അവിടെയും ഇവിടെയും തുറാതെ മറുപടിയല്ല. ഒരാൾ എന്ത് സാഹചര്യം കൊണ്ടായാലും ജസ്റ്റിഫൈഡ് ആയിട്ടല്ലാത്ത ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റെന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ഞാൻ പഠിച്ചത് ഇനി അങ്ങ് ലോകത്തോട്ട് തെറ്റെന്നൊരു വാക്കില്ല, എല്ലാവരും അവരെ ശരികളിൽ കൂടെയാണ് പോകുന്നത്. അപ്പം തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടും, തെറ്റില്ല, ഇനി ശരികളേ ഉള്ളൂ.
വേറെ കാര്യം ഹൈദരാലി, ഇപ്പം ഇതിനകത്ത് എന്ത് സംഭവിച്ചിരുന്നാലും, നാളെ ഇതിനകത്ത് എന്ത് സംഭവിച്ചു, ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ ഒരു എന്താ പറയുക, ഇതൊരു റെക്കോർഡിക്കലായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. ഇത് എന്നെ ബാധിക്കും, മനസ്സിലായില്ലേ? ഈ സിനിമയുടെ എന്ത് സംഭവത്തിൽ എന്നെ ബാധിക്കും. നാളെ പ്രകാശിനടുത്ത് ആൻസറബിളായ ഒരേ ഒരു വ്യക്തി ഞാനാണ്, അല്ലേ?
100%, 100%.
അപ്പം അതിൽ എന്ത് സംഭവിച്ചിരുന്നാലും അപ്പം ഞാൻ
പക്ഷേ ഇവിടെ ഞാൻ ദീപുവിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. നമ്മൾ ആദ്യത്തെ സിനിമ ദീപു ഡയറക്റ്റ് ചെയ്ത അല്ലെങ്കിൽ പോലും നമ്മൾ ദീപുവാണ്, ദീപുവും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് വന്ന് അതിൻ്റെ സബ്ജക്റ്റ് പറയുന്നത്, നമ്മളതിനകത്ത് ഇറങ്ങുന്നത്. ആ സിനിമയ്ക്കകത്ത് സാമ്പത്തികമായ നേട്ടം ഉണ്ടായ വരുന്നിട്ട് ഞാൻ ദീപുവിനെ ഇതുവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല.
ഇന്നുവരെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുമില്ലല്ലോ.
എൻ്റെ മുഖം മാറിയിട്ടുമില്ല.
അപ്പം ഞാൻ പറയണ, ഞാൻ എൻ്റെ പേഴ്സണൽ,
ഞാൻ ആ കാര്യത്തിലൊക്കെ കമേഴ്ഷ്യലായിട്ടുള്ള പാട്ടിലൊക്കെ മൈൻഡ് സെറ്റാണ് എൻ്റെ.
അപ്പം എൻ്റെ ഒരു ആഗ്രഹം.
ഇത്തരം കാര്യങ്ങളിൽ നമ്മളെ ഈ എല്ലാവരും കൂടെ നമ്മളൊരു ഇൻവെസ്റ്ററാണ്. ഒരു ഇൻവെസ്റ്റർ ഇല്ലാതെ അവിടെ ഒന്നും ഉണ്ടാവുന്നില്ല.
അതെ അതെ.
ചുവരില്ലാതെ ചിത്രം എഴുതാൻ പറ്റത്തില്ല, ആർട്ടിസ്റ്റായാലും എന്തായാലും. അവർക്കിപ്പം ഈ പെയിൻ ഉണ്ടെങ്കിൽ ഞാനിവിടെ കിടന്ന് നിലവിളിച്ചതാണ്. എനിക്ക് ആ പെയിൻ ഞാൻ മാറ്റി വെച്ചു. അതായത് കൊമേഴ്ഷ്യലായിട്ടുള്ള, കാരണം എല്ലാവരും സാലറി വാങ്ങിച്ചു കഴിഞ്ഞു, അപ്പോൾ അവർക്ക് പ്രശ്നമല്ല, അവർക്ക് ആ ഉത്തരവാദിത്വമില്ലല്ലോ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.